കുപ്പർത്തിനോയിലെ വിശുദ്ധ ജോസഫ്. ഇറ്റലിയിലെ കുപ്പർത്തിനോ എന്ന സ്ഥലത്തുള്ള ഒരു ചെരുപ്പുകുത്തിയുടെ മകനായിരുന്നു ജോസഫ്. ബെത്ലഹേമിലേക്കുള്ള യാത്രാമധ്യേ പൂർണ്ണ ഗർഭിണിയായ മറിയം കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിനെ പ്രസവിച്ചതിന് സമാനമായി ജോസഫിൻ്റെ അമ്മ അവനെ പ്രസവിച്ചത് ഒരു കുതിരാലയത്തിൽ വെച്ചായിരുന്നു. ആർക്കും ഒട്ടും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത ഒരു സാധാരണക്കാരനായിരുന്നു ജോസഫ്. ഒന്നാമതായി കുട്ടിക്കാലം മുതൽ തന്നെ ഇദ്ദേഹം ഒരു മറവിക്കാരനായിരുന്നു. വിധവയായ അമ്മ നുള്ളിപ്പെറുക്കി ഒപ്പിച്ചുണ്ടാക്കുന്ന ഭക്ഷണത്തിന് പോലും വരാൻ മറക്കുന്ന കുട്ടി ജന്മസ്ഥലമായ കുപ്പർത്തിനോ ഗ്രാമത്തിലൂടെ അലഞ്ഞു നടക്കുന്നത് പതിവായിരുന്നു. അവന് പഠനം അതികഠിനമായി തോന്നിയിരുന്നു. പതിനേഴ് വയസ്സായപ്പോൾ ഒരു സന്യാസ മഠത്തിൽ ചേരാൻ ജോസഫ് ആഗ്രഹിച്ചു. പക്ഷേ അവൻ്റെ ബുദ്ധിയില്ലാത്ത അവസ്ഥ മൂലം ഫ്രാൻസിസ്കൻ സഭ അവനെ എടുത്തില്ല. പിന്നീട് ഫ്രാൻസിസ്കൻ സഭയുടെ ഒരു ആശ്രമത്തിൽ കന്നുകാലി വളർത്തുകാരനായി അവൻ ജോലി നോക്കി. എപ്പോഴും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ദൈവാലയത്തിൽ ധ്യാനത്തിൽ മുഴുകുകയും ചെയ്തിരുന്ന ആ കന്നുകാലി വളർത്തുകാരനെ ആശ്രമ അധികാരികൾ ശ്രദ്ധിച്ചു. അവൻ്റെ എളിമയും അനുസരണയും ഭക്തിയും മനസ്സിലാക്കിയതോടെ പൗരോഹിത്യം നൽകുവാൻ അവർ തയ്യാറായി. തൽഫലമായി അവർ അവനെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ഒരു വൈദികനായി വാഴിച്ചു. തിരുപ്പട്ടം ലഭിച്ചപ്പോൾ മുതൽ ജോസഫ് തുടർച്ചയായി ഉന്മാദമായ അവസ്ഥയിൽ ആകുമായിരുന്നു. ചിലപ്പോഴൊക്കെ നിലത്തു നിന്നും ഉയർന്ന് വായുവിൽ ഒഴുകിപ്പോകുമായിരുന്നു. ജോസഫിൻ്റെ ഈ അത്ഭുത പ്രതിഭാസം കണ്ട് ആശ്രമവാസികൾക്ക് കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം മുഴുമിപ്പിക്കുവാൻ പോലും പ്രയാസമായി. അങ്ങനെ നീണ്ട മുപ്പത്തിയഞ്ച് വർഷത്തോളം ജോസഫ് ഗായക സംഘത്തിൽ നിന്നും ഭക്ഷണശാലയിൽ നിന്നും പുറത്താക്കപ്പെട്ടവനായി ജീവിച്ചു. എന്നിരുന്നാലും ജോസഫിൻ്റെ അത്ഭുത പ്രവൃത്തികളും പ്രത്യേകിച്ച് വായുവിലൂടെയുള്ള സഞ്ചാരവും കാണാൻ നിരവധി വിശ്വാസികൾ ദൂരസ്ഥലത്തു നിന്ന് വരെ എത്തുമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ ആർക്കും കാണാൻ പറ്റാത്ത വിധത്തിൽ ഇടവക അധികാരികൾ ജോസഫിനെ പയറ്റ റോസ കുന്നിൻപുറത്തുള്ള ഒരു കപ്പൂച്ചിൻ ആശ്രമത്തിലേക്ക് നാടുകടത്തി. അവസാനം വിശുദ്ധ ജോസഫിനെ ഒസീമയിലുള്ള സ്വന്തം സഭയുടെ ആശ്രമത്തിലേക്ക് മാറ്റി. അപ്പോഴും അദ്ദേഹത്തെ ആർക്കും കാണാൻ അനുമതി നൽകിയില്ല. അറുപത്തിയൊന്നാം വയസ്സിൽ ജോസഫ് കുപ്പർത്തീനോ മരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴിൽ പോപ്പ് ക്ലെമന്റ് പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്.